കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇങ്ങനെ നീണ്ടു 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 പോവുകയാണ്. അടുത്ത കാലത്തെങ്ങും ആ കാര്യത്തിൽ തീരുമാനമാകും എന്ന് തോന്നുന്നില്ല. മാർച്ച് അഞ്ചിനോടകം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേരത്തെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും K P C C president Mullappally രാമചന്ദ്രനുമൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. കാരണം മുല്ലപ്പള്ളി രാമചന്ദ്രൻ നടത്തിയ ജനമഹായാത്ര ആരും ശ്രദ്ധിക്കാതെ അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലും അത് സംബന്ധിച്ച് ഒരു ധാരണയും ഉണ്ടാക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Mukul വാസ്നിക്ക് K P C C president Mullappally Ramachandran, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി തുടങ്ങിയ നേതാക്കളൊക്കെ ഇരുന്ന് ഇന്ന് തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങളുമായി ചർച്ച നടത്തി. ആ ചർച്ചയിലെങ്ങും ഒരിടത്തെയും സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു ധാരണയിലെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നത്, പ്രത്യേകിച്ചും അവർക്ക് അനുകൂലമാണ് സാഹചര്യങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയിൽ കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കുന്നതാണ് അത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാത്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ പുതിയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണ്, കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും എന്നുള്ള പ്രവചനങ്ങളും സർവേകളുമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലുണ്ടായ ഈ കാലതാമസം അല്ലെങ്കിൽ ഉണ്ടാകുന്നതിനുള്ള കാലതാമസം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കാരണം ഇങ്ങനെ മണ്ണും ചാരി നിന്നിട്ട് നിങ്ങൾ ജയിക്കാമെന്നാണ് കോൺഗ്രസിന്റെ ധാരണയെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ സി പി ഐ അവർ നേരത്തെ അൻപത് ശതമാനം സീറ്റ് വനിതകൾക്ക് കൊടുക്കും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അൻപത് ശതമാനം സീറ്റ് എം എൽ എമാർക്കാണ് കൊടുത്തത്. അങ്ങനെ ഒരു പഴി സി പി ഐക്ക് സി പി ഐ കേട്ടെങ്കിലും അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ അവർ ഒരു തീരുമാനമെടുത്തു, നിശ്ചയിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു. നാല് സീറ്റുകളിൽ രണ്ടെണ്ണം സിറ്റിംഗ് എം എൽ എമാർക്ക് നൽകിക്കൊണ്ടാണ് അവർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ആ സിറ്റിംഗ് എം എൽ എമാർ ഒന്ന് തിരുവനന്തപുരത്ത് സി ദിവാകരനും മാവേലിക്കരയിൽ ചിറ്റയം ഗോപകുമാറിനെയുമാണ് സി പി ഐ നിർത്തിയിരിക്കുന്നത്. അവർ ആ സീറ്റുകളിൽ ജയിക്കും അല്ലെങ്കിൽ ജയിക്കാനാകും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് സിറ്റിംഗ് എം എൽ എമാരെ സി പി ഐ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ നിങ്ങൾ ഡി സി സികൾ നൽകിയ പട്ടികയും അല്ലെങ്കിൽ ഡി സി സികൾ തയ്യാറാക്കിയ സാധ്യതാ പട്ടികയും മറ്റ് തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങൾ നൽകിയ പട്ടികയും ഒന്നും തന്നെ നിങ്ങൾക്ക് പരിഗണിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അത് ഒരു തരത്തിലും ചർച്ചയ്ക്ക് എടുത്തിട്ടുമില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനം കഴിഞ്ഞിട്ട് മതി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം എന്നാണ് ഇപ്പോൾ ഒടുവിൽ ഒരു തീരുമാനം എത്തിയിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണത്. മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കൂടുതൽ സീറ്റ് ചോദിക്കുന്നു എന്ന കാരണം പറഞ്ഞ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം എന്തിനാണ് വൈകിപ്പിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നാളെ വീണ്ടും കേരള കോൺഗ്രസുമായി നിങ്ങൾക്ക് ചർച്ചയുണ്ട്. കേരള കോൺഗ്രസ് അവർക്ക് രണ്ട് സീറ്റ് വേണം എന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടും. പക്ഷേ രണ്ട് സീറ്റ് നൽകാനാവില്ല എന്ന ഉറച്ച നിലപാടിലേക്ക് നിലപാടെടുക്കാൻ കോൺഗ്രസിന് എന്തുകൊണ്ടാണ് കഴിയാത്തത്? മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിച്ചാൽ കൊടുക്കാൻ കഴിയില്ല എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇല്ലാതെ പോകുന്നത്?
അപ്പോൾ നിങ്ങൾക്ക് അനുകൂലം ആണ് എന്ന് പറയപ്പെടുന്ന സാഹചര്യം ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിലെ ഈ പന്ത് തട്ടി പന്ത് തട്ടി പന്ത് തട്ടി നിങ്ങൾ എത്രത്തോളം നീട്ടാമോ അത്രത്തോളം നീട്ടി ഏറ്റവും ഒടുവിൽ ഒരു തട്ടിക്കൂട്ട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി നിങ്ങൾ അവരെയൊക്കെ സ്ഥാനാർത്ഥികളാക്കി നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് കരുതുന്ന സാഹചര്യം ഇല്ലാതാക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.